കൊല്ലത്ത് നടക്കുന്ന 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ ഭരതനാട്യ മൽസരത്തിൽ അഞ്ചൽ സ്വദേശിനി കൃഷ്ണേന്ദു എ ഗ്രേഡ് നേടിയത് വിജയത്തിളക്കമായി.
நினைந்த பொழுதினில் வந்தாயே கண்ணா, என்னை நீ அறிந்தாய் மாதவ. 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 நினைந்த பொழுதினில் வந்தாயே கண்ணா.
ജില്ലാ കലോത്സവത്തിന് തേർഡ് എ ഗ്രേഡ് ലഭിച്ച കൃഷ്ണേന്ദു പിന്നീട് അപ്പീലിലൂടെയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മത്സരത്തിൽ ഇടം നേടിയത്.
ഇരട്ടി മധുരമാണ് മോളെ സംബന്ധിച്ചുള്ളത്. ജില്ലയിൽ അവള് മൂന്ന് ഐറ്റത്തിന് പങ്കെടുക്കുകയും മൂന്ന് ഐറ്റവും മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവുമായി താഴ്ത്തപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ നമ്മൾ DD ഭരതനാട്യത്തിന് മൂന്നാം സ്ഥാനം കിട്ടി. അതിൻ പ്രകാരം മൂന്നാം സ്ഥാനം എ ഗ്രേഡ് ആയിരുന്നു. ഹയർ അപ്പീൽ, DDയുടെ ഹയർ അപ്പീൽ പ്രകാരമാണ് ഇന്നലെ സ്റ്റേറ്റിൽ പോയി മത്സരിച്ചത്. സ്റ്റേറ്റിൽ ഫസ്റ്റ് വന്ന കുട്ടിയേക്കാൾ കയറി മോൾക്ക് നല്ലൊരു വിജയം, എ ഗ്രേഡ് കിട്ടി. അതിൽ വളരെയധികം സന്തോഷമാണ്. അവൾ ഏകദേശം 12 വർഷമായിട്ട് സബ് ജില്ല മുതൽ മത്സരിച്ച് വരുന്നു. 2 വർഷമേ അവൾക്ക് സ്റ്റേറ്റിൽ മത്സരിക്കാൻ പറ്റിയുള്ളൂ. കാരണം കോവിഡും കാരണം 2 വർഷം അവൾക്ക് എട്ടിലും ഒൻപതിലും കലോത്സവം ഇല്ലാതിരുന്നതിനാൽ സ്റ്റേറ്റിൽ മത്സരിക്കാൻ പറ്റിയില്ല, സ്റ്റേറ്റ് വരെ എത്താൻ പറ്റിയില്ല. പക്ഷേ അവൾക്ക് 10-ാം ക്ലാസ്സിലും 11-ാം ക്ലാസ്സിലും ഇപ്പോൾ ഈ വർഷവും പറ്റി. രണ്ട് വട്ടവും സ്റ്റേറ്റിൽ ഓരോ ഐറ്റത്തിന് പോകാനും എ ഗ്രേഡ് കിട്ടാനുമുള്ള ഭാഗ്യമുണ്ടായി. അവളെ ഇത്രയും പരിശീലിപ്പിച്ച RLV Ratheesh സാറിനാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. കുഞ്ഞിനെയും മാഷിനെയും ഒക്കെ ഒരുപാട് പേര് ഒരുപാട് കുറ്റങ്ങളൊക്കെ പറഞ്ഞുവെങ്കിലും അവരുടെ അർഹതയ്ക്കുള്ള അംഗീകാരമാണ് അവർക്ക് കിട്ടിയത്. അവരുടെ എഫേർട്ട് അത്രത്തോളം ആയിരുന്നു സാറിന്റെയും കുട്ടിയുടെയും.
സാറ് നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് മോളെ ഏകദേശം നാലാം ക്ലാസ് മുതൽ സാറാണ് പഠിപ്പിക്കുന്നത്. അതിനു മുന്നേ കലാമണ്ഡലം പ്രസന്ന ടീച്ചറായിരുന്നു അവർക്ക് എടുത്തുകൊണ്ടിരുന്നത്. ടീച്ചറിന്റെ പ്രായത്തിന്റെ പ്രശ്നം കൊണ്ടും അവിടെ വരെ പോകാനുള്ള യാത്രാ ബുദ്ധിമുട്ടും കൊണ്ടാണ് രതീഷ് സാറിന്റെ അടുത്തേക്ക് നമ്മൾ എത്തുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ അവള് എല്ലാ വർഷവും സബ് ജില്ലയും ജില്ലയും പ്രൈസ് വാങ്ങിച്ച് സ്റ്റേറ്റ് വരെയും പ്രൈസ് വാങ്ങിക്കുവാൻ അവളെ ഇത്രയും പ്രാപ്തിയാക്കിയത് രതീഷ് സാറാണ്. സാറിനോടാണ് ഏറ്റവും കൂടുതൽ നന്ദി. പിന്നെ ഇതെല്ലാം നമുക്ക് നേടിത്തരുന്ന ഒരാളുണ്ട്, ദൈവം. എത്ര കഷ്ടത്തോളം കുട്ടികൾ കഷ്ടപ്പെടുന്നോ അത്രത്തോളം അവർക്ക് ദൈവം കൊടുക്കും. അതിനുള്ള റിസൾട്ട് കൂടിയാണ് എൻ്റെ മകളുടേത്. വളരെയധികം സന്തോഷമുണ്ട്.
അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിനിയാണ് കൃഷ്ണേന്ദു. രണ്ടാം ക്ലാസ് മുതൽ ഭരതനാട്യവും നാടോടി നൃത്തവും യുപി മുതൽ ഭരതനാട്യവും കുച്ചിപ്പുടി, നാടോടി നൃത്തം എന്നീ മത്സരങ്ങളിൽ പങ്കെടുത്ത കൃഷ്ണേന്ദു വലിയ വിജയമാണ് നേടിയത്.
ഇപ്പോൾ രണ്ടാമതാണ് സ്റ്റേറ്റിൽ പോകുന്നത്. രണ്ടാമത് പോയിട്ട് എനിക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ആദ്യം പോയപ്പോൾ സബ് ജില്ലയിൽ നിന്ന് അപ്പീൽ വഴി ജില്ലയിൽ ഫസ്റ്റ് വാങ്ങിച്ച് സ്റ്റേറ്റിൽ പോയി എ ഗ്രേഡ് വാങ്ങി. ഇപ്പോൾ ജില്ലയിൽ ഞാൻ ജില്ലയിൽ നിന്ന് തേർഡ് എ ഗ്രേഡേ ഉള്ളായിരുന്നു. അപ്പോൾ തേർഡ് എ ഗ്രേഡ് ആയിരുന്നു. ഞാൻ അപ്പീൽ കൊടുത്തു. അപ്പം എൻ്റെ അപ്പീൽ അനുവദിച്ചു. അങ്ങനെ ഞാൻ സ്റ്റേറ്റിൽ പോയി എ ഗ്രേഡ് ഉണ്ട്. അപ്പം അടുപ്പിച്ച് 2 വർഷം എ ഗ്രേഡ് വാങ്ങിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്ന്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തത് രതീഷ് സാറാണ്, എൻ്റെ ഗുരു RLV Ratheesh മാഷ്. സാറിന് ഒരുപാട് നന്ദിയുണ്ട്. കാര്യം സാറ് കൂടെ വിചാരിക്കാതെ എനിക്ക് എ ഗ്രേഡ് കിട്ടില്ല അടുപ്പിച്ച്, അതും അടുപ്പിച്ച് 2 വർഷം.
RLV രതീഷാണ് കൃഷ്ണേന്ദുവിന്റെ ഗുരു. വയ്യാനം LP സ്കൂളിലെ അധ്യാപികയായ അപർണ സിമോവിന്റെയും പ്രവാസിയായ കണ്ണന്റെയും ഏക മകളാണ് കൃഷ്ണേന്ദു. കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന സ്കൂൾ കലോത്സവത്തിലും കുച്ചിപ്പുടി മത്സരത്തിലും എ ഗ്രേഡ് നേടിയിരുന്നു. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഭാരവാഹികൾ കൃഷ്ണേന്ദുവിനെ അഭിനന്ദിച്ചു. News Keralam, Kollam.
കേക്ക് വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ 10-ലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.